ഈ പിൻട്രസ്റ്റ് ഉള്ളവർക്ക് അറിയാം, അതിൽ കാണുന്ന ഓരോ ഐറ്റംസും ചെയ്ത് നോക്കാനും അല്ലെങ്കിൽ അത് ഉണ്ടാക്കി നോക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. സോ എനിക്കും അതുപോലെ പിൻട്രസ്റ്റിൽ കണ്ട കുറേ സാധനങ്ങൾ ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിനുള്ള സാധനങ്ങളും സാമഗ്രികളും നമ്മുടെ കയ്യിലില്ല. ഇല്ലാന്ന് പറഞ്ഞാൽ ഉണ്ടാക്കാണ്ടിരിക്കല്ലോ വേണ്ടത്, ഉള്ളത് വെച്ച് ഉണ്ടാക്കല്ലേ ചെയ്യേണ്ടത്. സോ നോക്കി വന്നപ്പോ എന്റെ കയ്യിൽ ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട്.
അതിൽ ഈ കാണുന്ന സാധനമാണ് കുറച്ച് ചെറുതായി പോയത്. ഈ സാധനം മീൻസ് ഇതിന്റെ പേരാണ് ലോബ്സ്റ്റർ ക്ലാസ്പ്.
ഇത് ഞാൻ പണ്ട് വാങ്ങിയിട്ടുള്ളതാണ്. അതായത് jewellery ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ത്വര, ഒരു ആക്രാന്തം വന്ന സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇതുപോലെ ചില സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ആക്രാന്തം നാലഞ്ച് jewellery ഉണ്ടാക്കിയോടുകൂടി എനിക്ക് കഴിഞ്ഞ് കിട്ടി. അങ്ങനെ അന്ന് എടുത്തു വെച്ച സാധനങ്ങൾ ഇപ്പൊ ഈ craft ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുത്ത് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അതവിടെ നിൽക്കട്ടെ, നമ്മൾ ഉണ്ടാക്കുന്ന സാധനം എന്താണെന്ന് പിടികിട്ടിയോ? അപ്പൊ പിടികിട്ടാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ഒരു phonecharm ആണ് ഉണ്ടാക്കാൻ പോണത്. ഓ, അതിനാണ് ഇത്രയും ബിൽഡപ്പ്. ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും സാധനമായിരിക്കും. ഇതിപ്പോ കണ്ടാ തന്നെ മനസ്സിലാവില്ലേ സിമ്പിൾ ആയിട്ടുള്ള ഒരു സാധനമാണ്, പിന്നെ എന്തിനാണ് ഇങ്ങനെ ബിൽഡപ്പ് കൊടുക്കണേ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. എന്നാ ഞാൻ ഉണ്ടാക്കുന്ന സാധനത്തിന് ഞാൻ ബിൽഡപ്പ് കൊടുക്കും. അതിപ്പോ എന്ത് ചെറിയ സാധനമാണെങ്കിലും എന്ത് വലിയ സാധനമാണെങ്കിലും. പിന്നെ phonecharm ഫോണും ഇട്ടിട്ട് വലിയ എയിമില്ലാത്തതുകൊണ്ട് ഇതുപോലെ ഒരു ബാഗും ഇട്ടു. കാണാൻ ചെറുതായിട്ട് പിൻട്രസ്റ്റ് ലുക്കൊക്കെ വന്നില്ലേ? ഇഷ്ടമായ ലൈക്ക് മറക്കണ്ട.